വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില തൊഴിൽ അവസരങ്ങൾ വളരെ ഗൗരവത്തിൽ ഇതാ UAE അടക്കമുള്ള middle east രാജ്യങ്ങളിൽ വരാൻ പോകുന്നു എന്ന സൂചന വ്യക്തമായി കഴിഞ്ഞു. നമ്മുടെ തൊഴിൽ അന്വേഷിക്കുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. ഒന്നാമത്തെ വിഷയം മനസ്സിലാക്കേണ്ടത്, ഇനിയിപ്പോൾ ഒരു 60,000-ലധികം പൈലറ്റുമാരുടെ ഒഴിവ് ശ്രദ്ധിക്കണം. പൈലറ്റുമാരെന്ന് പറയുന്നത് സാധാരണ നമ്മൾ വിചാരിക്കുന്ന വിമാനം പറപ്പിക്കുന്ന പൈലറ്റുമാരല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതേ ശമ്പളം തന്നെ കിട്ടാൻ സാധ്യതയുള്ള പുതിയ വലിയ തൊഴിലവസരം, ഗൈറോപ്ലെയിൻ എന്ന് പറയുന്ന, ഗൈറോ എയ്റോപ്ലെയിൻ അല്ല, ഗൈറോപ്ലെയിൻ എന്നറിയപ്പെടുന്ന ചെറിയ തരത്തിലുള്ള വിമാനങ്ങൾ പറപ്പിക്കുന്ന, അതിനെ തന്നെ ടാക്സിയായി ഉപയോഗിക്കാൻ പറ്റുന്ന, റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, വേണ്ടി വന്നാൽ ഒരു സ്വിച്ച് അമർത്തി കൊടുത്താൽ മുകളിലേക്ക് പറക്കാൻ പറ്റുന്ന തരത്തിലുള്ള പുതിയ ടാക്സികളുടെ വരവ് ഇതാ ഈ കൊല്ലമോ അടുത്ത കൊല്ലമോ ഒക്കെ പ്രാബല്യത്തിൽ വരുമ്പോൾ middle east അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഏതാണ്ടൊരു 200 മില്യൺ യൂറോയുടെ ഓർഡർ ഇത് നിർമ്മിക്കുന്ന ഡച്ച് കമ്പനി പാൽ വി എന്ന കമ്പനിയാണ്, PALV എന്ന ഡച്ച് കമ്പനിക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്. അതിൽ 30% middle east നിന്നാണെന്ന് പറയുമ്പോൾ അത്രത്തോളം പൈലറ്റുമാരെ ഇത് ഓടിക്കാൻ വേണ്ടി Dubai അടക്കമുള്ള middle east നഗരങ്ങളിൽ വേണം എന്നർത്ഥം. റിയാദിലാണെങ്കിലും മസ്കറ്റിലാണെങ്കിലും ഖത്തർ, ദോഹ, അങ്ങനെ നഗരപ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ തിരക്കുള്ള റോഡുകൾ, അവിടെ തിരക്കുള്ള ആളുകൾക്ക് പോകാൻ വേണ്ടിയുള്ള പുതിയ സംവിധാനങ്ങൾ, ഇതൊക്കെ വേണം. ഇപ്പോൾ Dubai, ഷാർജ റോഡിലൊക്കെ നോക്കിയാൽ അറിയാം, ആളുകൾക്ക് ഈ ക്യൂവിൽ നിന്നിങ്ങനെ ബമ്പർ ടു ബമ്പർ എന്ന് പറഞ്ഞ് പോകുന്ന സാഹചര്യമൊക്കെ മാറാൻ പോവുകയാണ്. അത് പുതിയ പാലങ്ങളോ റോഡുകളോ വരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഈ ഫ്ലൈയിങ് ടാക്സികൾ പ്രാബല്യത്തിൽ വരുമ്പോൾ ഇതൊക്കെ മറികടന്ന് പോകാൻ പറ്റും. 180 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന ടാക്സികളാണ്. റോഡിലൂടെ ഇങ്ങനെ പോകും. ട്രാഫിക് ജാം കണ്ടാൽ പെട്ടെന്നൊരു സ്വിച്ച് അമർത്തുക, നേരെ തൊട്ടടുത്തുള്ള എയർ ട്രാഫിക് കൺട്രോൾ അതുമായി ബന്ധപ്പെടും. അവിടെ നിന്നൊരു ചെറിയ ക്ലിയറൻസ് വരും താഴ്ന്നു പറക്കാനുള്ള. ആ ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി 500 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ പറ്റുന്ന വിധത്തിൽ സാധാരണ പെട്രോൾ ഉപയോഗിച്ചുകൊണ്ട് പറക്കാൻ പറ്റുന്ന സംവിധാനമാണ് ഈ പറയപ്പെടുന്ന പാൽ വി എന്ന ഡച്ച് കമ്പനി നിർമ്മിക്കുന്ന ഫ്ലൈയിങ് ടാക്സികൾ, ഫ്ലൈയിങ് ഡ്രൈവുകൾ. അതുകൊണ്ട് അതിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും അത് ഓടിക്കാൻ പൈലറ്റുമാർ വേണം. 3 ചക്രം മാത്രമുള്ളൊരു ചെറിയ പേടകമാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. നോക്കൂ, ഇത് കാറാണോ വിമാനമാണോ എന്നും നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ടും കൂടി ചേരുന്നതാണ്. അങ്ങനെ ട്രാഫിക് ജാമുകൾ മറികടന്ന് വേഗത്തിൽ പോകാൻ പറ്റുന്ന, അതേസമയം പറക്കുന്നതിൻ്റെ ഉയരമൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വിമാനത്തിലിപ്പോൾ Dubai ഇൽ നിന്ന് കോഴിക്കോട്ടേക്ക് അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് തിരുവനന്തപുരത്തേക്കൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അത് പറക്കുന്നത് പരമാവധി ഒരു 35,000 അടി ഉയരത്തിലൂടെ ആയിരിക്കും. ഇനി അങ്ങേയറ്റം പോയാൽ സാധാരണ പാസഞ്ചർ പ്ലെയിനുകൾക്ക് പോകാവുന്ന പരിധി ഒരു 40,000 അടിയാണ്. അത് നമ്മൾ കിലോമീറ്ററിലൊക്കെ പറയുമ്പോൾ 35,000 അടി എന്ന് പറയുമ്പോൾ ഒരു 10.5 കിലോമീറ്റർ അത്രയും പൊക്കത്തിലേ പറക്കാൻ പറ്റുള്ളൂ. ഇനി 11, 11.5, 12 പരമാവധി കിലോമീറ്ററാണ്. പക്ഷേ ഇത് ഒരു 3 കിലോമീറ്ററിനപ്പുറം പോകില്ല എന്നുള്ളതാണ് പറയുന്നത്. 3.3 കിലോമീറ്റർ മാക്സിമം, അതിനപ്പുറം പറക്കാത്ത വിധത്തിലുള്ള പുതിയ സജ്ജീകരണമാണ് വരുന്നത്. അതിപ്പോൾ UAE മാർക്കറ്റിൽ 2027-ൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ചെറിയ വിമാനങ്ങൾ, ടാക്സി വിമാനങ്ങൾ അല്ലെങ്കിൽ റോഡിലൂടെയും ആകാശത്തൂടെയും ഒന്നിച്ച് സഞ്ചരിക്കാൻ പറ്റുന്ന ആ സംവിധാനം വരാൻ പോവുകയാണ് എന്നാണ്. അപ്പോഴാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞ 60,000-ലധികം പൈലറ്റുമാരുടെ ഡിമാൻഡ് ഈ മാർക്കറ്റിൽ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അല്പം പോലും ഖേദിക്കേണ്ടി വരില്ല എന്ന് ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈയിങ് സ്കൂളുകളിലേക്ക് ഡിമാൻഡ് കൂടുകയാണിപ്പോൾ. ഇനി അവസരം ഇതൊന്നുമല്ല, മറ്റൊരു കാര്യം കൂടി, ഒരുമാതിരി ധനികന്മാർക്കൊക്കെ ഇത് വാങ്ങാൻ പറ്റുന്ന വിലയേ ഉള്ളൂ. $8 ലക്ഷം ഇതിൻ്റെ ഇപ്പോഴത്തെ വില. ഇനി അങ്ങോട്ട് ചെന്നാൽ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരുമാതിരിയുള്ള കച്ചവടക്കാരും മറ്റാളുകളുമൊക്കെ അത്യാവശ്യം പറക്കാൻ വേണ്ടി ഇത് വാങ്ങുമ്പോൾ പറപ്പിക്കാൻ വേണ്ടി ഒരാളെ കൂടി വാങ്ങി വെക്കണമല്ലോ. അങ്ങനെയാണ് തൊഴിലവസരങ്ങൾ ഇരട്ടിയായി മാറുന്നത് എന്നുകൂടി അറിഞ്ഞിരിക്കുക. ലോകം മുഴുവനുമുള്ള വ്യോമയാന ചരിത്രം മാറി മറിയുകയാണ്. കൂടുതൽ വിമാനങ്ങൾ, കൂടുതൽ വിമാനത്താവളങ്ങൾ, കൂടുതൽ എയർ സ്ട്രിപ്പുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പോൾ കൂടുതൽ ആളുകളെ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ടി ശ്രദ്ധ കൊടുക്കാൻ യുവാക്കളോട് പറയുക, കുട്ടികളോട് പറയുക. താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊരു മികച്ച ജോലിയായി, ജീവിതം കഴിയാനുള്ള നല്ലൊരു വൃത്തിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ദുബായ് വാർത്ത എന്നീ വീഡിയോ അവതരിപ്പിച്ചത്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.